ചാർജർ എടുക്കണ്ട. കഞ്ഞി മമ്പായ. കഞ്ഞി വാങ്ങിച്ചോ.
അന്ന് കുറച്ചുണ്ടേനി.
മാങ്ങ, രണ്ട് ചാമ്പക്ക, ഏത് തിന്നണം എന്നുള്ള കൺഫ്യൂഷൻ.
ആ. തന്നെ.
Hi hello, welcome back to my YouTube channel kichuskurumbi. അപ്പം ഞാനിന്ന് കാണിക്കാൻ പോണത് ഞങ്ങൾ രഹസ്നയുടെ വീട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം ഓഫീസിൽ നിന്ന് അങ്ങനെ പോയതാണ്. സൈറ്റിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ രസ്നയുടെ വീട്ടിലൊന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുഞ്ഞു വിശേഷങ്ങളും വീഡിയോസൊക്കെ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നമ്മൾക്ക് ഡെയിലി, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഡെയിലി വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. അതുകൊണ്ട് കൂട്ടുകാരാരും നമ്മുടെ എന്താ പറയുക വീഡിയോസൊന്നും കാണാൻ മറന്നു പോരുന്നത്. പുതിയ വിടുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണാൻ ശ്രമിക്കണം, ലൈക്ക് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനിവിടെ ഇത് അവളുടെ വീടാണ് കേട്ടോ. അതായത് ഹസിൻ്റെ വീടല്ല, അവളുടെ സ്വന്തം വീടാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ചാമ്പയ്ക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ വീടൊക്കെ ഒന്ന് എടുത്തു കേട്ടോ. നല്ല അത്യാവശ്യം എന്താ പറയുക വലിപ്പമുള്ളൊക്കെ ഒരു വീട്. ഇവിടെ ആരും ഇല്ല, അവർ ഉമ്മയപ്പയൊക്കെ ഗൾഫിലാണ്. അപ്പോൾ വീടിങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അതായത് ഓരോ ജനലിൻ്റെ വിൻഡോസിൻ്റെ സൈഡിലും ഇങ്ങനെ കിളികൾ കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് ഞാനിങ്ങനെ വീഡിയോ ഫോണൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചെടുത്തപ്പോൾ അതിൽ 4 മുട്ട കിടക്കണുണ്ട് കിളിക്കൂട്. അപ്പോൾ അവൾ പറയാ, മനുഷ്യരേതായാലും താമസിക്കണില്ല, അപ്പോൾ പിന്നെ അവരെങ്കിലും അവിടെ താമസിച്ചോട്ടെ എന്നുള്ളത്. നല്ല വലിയ വീട് കേട്ടോ, നല്ല സൗകര്യങ്ങളുള്ള വീട്. അപ്പോൾ ജസ്റ്റ് ഞാനതൊക്കെ ഇങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷം? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു. ഇപ്പോൾ വെള്ളമൊക്കെ വളരെ കുറവാണല്ലേ. ഞങ്ങളുടെ ഇവിടെ പുഴയൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അടുത്ത വീഡിയോസിൽ ഞാനത് കാണിക്കും കേട്ടോ. പുഴയിലൊക്കെ വെള്ളം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അവൾ വീട് എന്നെ മൊത്തത്തിലൊന്ന് കാണിച്ചു തരികയാണ് കേട്ടോ, മുകളിലും താഴെയൊക്കെ ആയിട്ട്. അപ്പോൾ ആരും താമസമില്ലാത്തതുകൊണ്ട് തന്നെ മുകൾ ഭാഗത്ത് കുറേ അയലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടേ പുതപ്പും അങ്ങനെയുള്ളതൊക്കെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ജനലിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് ഇങ്ങനെ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ കിളിക്കൂട്. ഞാനിതൊന്ന് മാത്രം ഇങ്ങനെ ഫോണിൻ്റെ ലൈറ്റ് ഉപയോഗിച്ചെടുത്താണ്. അപ്പോൾ 4 മുട്ട. അങ്ങനെ ശരിക്കും എനിക്ക് നോക്കിയിട്ട് കാണാൻ പറ്റണില്ല, ഞാൻ ഫോൺ പൊക്കി പിടിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടാണ് നോക്കിയത്. പിന്നെ ഇവിടുത്തെ ചെയറും ഈ ടേബിളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ലൊരു വർക്ക്. അപ്പം ഞാൻ അവളോട് പറയായിരുന്നു, വെറുതെ ആരും ഇല്ലേം താനും ഇതൊക്കെ ഇങ്ങനെ ഇട്ടാൽ വെറുതെ അങ്ങനെ പാഴി പോകില്ലേ ഇതൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ അവൾ പറയാം, ഇല്ല ആ ചെയർ അങ്ങനെ പെട്ടെന്നില്ലാതാവണതല്ല എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഉപയോഗിക്കാതിരിക്കുമ്പോഴേ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നുമല്ലോ അല്ലേ, ആരും ഇല്ലേം താനും അത് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ. പിന്നെ ആ ഒരു മിററിൻ്റെ പ്രത്യേകത കണ്ടോ, ലൈറ്റൊക്കെ വരുന്നൊരു മിററാണ് കേട്ടോ അത്.
ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ അവൾ എനിക്ക് അവളുടെ കല്യാണ ആൽബമൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ അവളത് തിരയായിരുന്നു കേട്ടോ. ഷെൽഫിൽ എവിടെയുണ്ട് എന്ന് അവൾ പറഞ്ഞു. അതൊക്കെ തിരഞ്ഞ് അതൊക്കെ എനിക്ക് കാണിച്ചു തന്നു. കല്യാണ ഫോട്ടോസിലെ ആൾ. കല്യാണ സമയത്ത് എല്ലാവരും ഇങ്ങനെ സ്കെൽറ്റായിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുക അല്ലേ. അപ്പോൾ ആ ഫോട്ടോസൊക്കെ കാണിച്ചു തന്നു കേട്ടോ.
ചാനൽ ഇത് വിടുമ്പോൾ നിന്റെ ഫോട്ടോ കിടന്നാലും ഇത് വർഷങ്ങളോളം ഈ ചാനലുണ്ടാവും കേട്ടോ.
ഇത് പിന്നെ അവളുടെ ബ്രദറും ബ്രദറിൻ്റെ വൈഫും കൂടിയാണ് കേട്ടോ. അവരുടെ ഒരു ഫോട്ടോസും കൂടെ എനിക്ക് കാണിച്ചു തന്നു. പിന്നെ അവളുടെ ഉമ്മ എപ്പോഴോ പുറത്തെവിടെയോ പോയപ്പോൾ വാങ്ങിച്ചിട്ടുള്ള ഒരു ലൈറ്റാണെന്നും പറഞ്ഞാൽ അതെനിക്ക് കാണിച്ചു തന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ലൈറ്റ് അവൾ നോക്കുമ്പോൾ ഓൺ ചെയ്ത് നോക്കുമ്പോൾ ലൈറ്റ് കത്തുന്നുണ്ടായിരുന്നില്ല. പിന്നെ മുകളിലൊന്ന് കയറി എല്ലാ ഭാഗങ്ങളൊന്ന് കവർ ചെയ്തു കണ്ടു. നല്ല വെയിലായിരുന്നു കേട്ടോ, ഭയങ്കര വെയിൽ. തിരിച്ച് ഞങ്ങൾ പോവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മുകളിൽ നിന്ന് താഴേക്ക് തന്നെ ഇറങ്ങി. അപ്പോൾ എനിക്ക് ഇവിടുത്തെ കിച്ചൺ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഭയങ്കര സ്പേസ് ഉള്ളൊരു കിച്ചൺ കേട്ടോ, ഒരുപാട് സ്പേസ് ഉള്ളൊരു കിച്ചൺ. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്ത് അവർ തന്നെ അല്ലാണ്ട് ഇപ്പോൾ രണ്ട് കിച്ചണൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു കിച്ചണാണിത്. പക്ഷെ അവിടെയൊക്കെ നിറയെ ഒരുപാട് സാധനങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റോറേജ് ആയിട്ട് ഇട്ടിരിക്കുകയാണ്. ഇതൊരു സ്പൂൺ വിത്ത് സ്ട്രോ വരുന്നൊരു സംഭവമാണ്. അപ്പോൾ അവളത് കിച്ചുമോക്ക് കൊടുത്തോണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തന്നതാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ ചാമ്പയ്ക്ക പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ചാമ്പയ്ക്ക പറിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ വീട് അങ്ങനെ കണ്ടപ്പോൾ എടുത്തു എന്നേ ഉള്ളേ. നിറയെ ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു. ആ വലിയ ചാമ്പയ്ക്ക ഉണ്ടല്ലോ, അതാണ് കേട്ടോ. പക്ഷെ എന്താണെന്നറിയോ, അത് പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. കാരണം നിറയെ ഉറുമ്പുണ്ടായിരുന്നു. ആ വലിയ ഉറുമ്പുണ്ടല്ലോ, പുളിയുറുമ്പ് എന്നുള്ളതിന് പറയാ, ആ ഉറുമ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഉള്ളതുകൊണ്ട് തന്നെ പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. പക്ഷെ ഞങ്ങൾ ഒരുപാടൊന്നും പറിച്ചിട്ടില്ല. അത് കുറച്ചും കൂടെ നിർത്തിയിട്ടുള്ളതാണ് ഞങ്ങൾ പറിച്ചത് കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, കൈ എത്തണ സ്ഥലത്തുള്ള കുറേ പറിച്ചു. പിന്നെ അവിടെ മാങ്ങ ഉണ്ടായിരുന്നു, ഞാനതിലൊരു മാങ്ങയൊക്കെ ഒന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ഒരു താത്ത പറയുന്നുണ്ട്, ഞങ്ങൾ നോമ്പ് കഴിഞ്ഞിട്ട് വൈകുന്നേരത്ത് പറിക്കണം വിചാരിച്ച് നിൽക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ അവരോട് വേണ്ടത് പറിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി കുറച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ പറിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ചൊക്കെ ഞങ്ങൾ പറിച്ചു. അപ്പം ഞാനും കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഈ വലിയ ചാമ്പയ്ക്ക കണ്ടിട്ടുള്ളൂ, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. അതിനകത്ത് കുരുവൊന്നും ഉണ്ടായിരുന്നില്ല വലിയ ചാമ്പേൻ്റെ ഉള്ളിൽ. പിന്നെ ഒരു പ്രത്യേക തരം വലിയൊരു പുളിപ്പില്ല, പക്ഷെ ഒരു തരിപ്പ് പോലെ കേട്ടോ. അത് കഴിച്ചപ്പോൾ നല്ല മധുരമൊന്നുമല്ല, എന്നാലും ഒരു കഴിക്കാൻ ടേസ്റ്റുള്ളൊരു മധുരം. പിന്നെ ഒരു എന്തോ ഒരു നമ്മൾ ഈ കരിക്കൊക്കെ കഴിക്കുമല്ലോ, കരിക്കിൻ്റെ വെള്ളം കുടിക്കുമ്പോൾ ഒരു തരിപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യില്ലേ, അതുപോലെ ഈ ഒരു ചാമ്പയ്ക്ക എനിക്കങ്ങനെ തോന്നിയത് കേട്ടോ. പിന്നെ നമ്മളെ ഓർക്കാപ്പുളി അല്ലേ, ഇരുമ്പമ്പുളി എന്ന് ഇതിനെ തന്നെയല്ലേ പറയുക, അറിയില്ല, ഓർക്കാപ്പുളി, ഞങ്ങൾ പറയണത് ഓർക്കാപ്പുളിയാണ്, അതുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറയുന്നുണ്ട് ഉപ്പ ഇവിടെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴേ ഒന്നും കൂടെ ആ ഒരു ഇതുണ്ടാവുമല്ലോ.
ടേസ്റ്റ് ഉണ്ടോ? മധുരമുണ്ടോ? അത് ശരി, മാങ്ങ കഴിച്ചോണ്ടിരിക്ക.
പിന്നെ ഓർക്കാപ്പുളിയിലൊക്കെ ചെതൽ പിടിച്ചിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം കെയർ ചെയ്യണോ അത്രത്തോളം നമുക്ക് തിരിച്ചു കിട്ടുമല്ലോ അല്ലേ? അപ്പോൾ അതാരും ശ്രദ്ധിക്കാനൊന്നും ഇല്ലാഞ്ഞിട്ടാണ്. അപ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കാനൊക്കെ ഉണ്ടെന്നെങ്കിലേ, കാരണം മാങ്ങയാണേലും ഓർക്കാപ്പുളിയാണെങ്കിലും നിറയെ ഉണ്ടാവുമല്ലോ. ഇത് നല്ല വെയിലല്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
വലുത് പച്ചന്നെ മധുരമുണ്ട് അല്ലേ? അന്ന് കുറച്ചുണ്ടേനി.
മാങ്ങ, രണ്ട് ചാമ്പക്ക, ഏത് തിന്നണം എന്നുള്ള കൺഫ്യൂഷൻ.
ആ ആ ആ തന്നെ ഇരിക്കണ. ഏ, എന്റെ ഒപ്പം വർക്ക് ചെയ്യണ കുട്ടിയതേ, ഓളും ഞാനും കൂടി വന്നതാണ്. ഇതിലേറെ ഉണ്ടായിരുന്നു
ഹലോ ഗൈസ്, കണ്ടു എല്ലാവരും എന്ത്
എന്നോട്. അതന്നെ.
ഇത്രയും ഞങ്ങൾ പറിച്ചു, ഞങ്ങളല്ല അവൾ പറിച്ചു. ഇനി ഇത് എങ്ങനെ കൊണ്ടുപോകും എന്നുള്ള ചർച്ചയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോസായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.
അതൊക്കെ കഴിഞ്ഞ് ഗൈസ് പിന്നെ വൈകുന്നേരം വീട്ടിലെത്തി. വീട്ടിൽ വൈകുന്നേരത്തെ ഫുഡ് എന്ന് പറയുന്നത് കഞ്ഞിയായിരുന്നു. കഞ്ഞി, മമ്പയർ ഉപ്പേരി, പിന്നെ ചമ്മന്തി, തേങ്ങ മാങ്ങയൊക്കെ ഉപയോഗിച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കിയതുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വറ്റൽമുളക്. ഞങ്ങൾ അനൂപേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ അമ്മ കുറച്ച് വറ്റൽമുളക്, കുറച്ചല്ല കുറച്ചധികം തന്നെ വറ്റൽമുളക് തന്നിട്ടുണ്ടായിരുന്നു. അതാ ഈ ഒരു ബോട്ടിൽ നിറച്ചും പിന്നെ ഒരു വേറൊരു കുഞ്ഞു ബോട്ടിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത്രയും കൂടി ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് അങ്ങനെ ഒരുപാടില്ല, പാകത്തിനേ ഉള്ളൂ. അപ്പോൾ കഞ്ഞി, പമ്പയറുപ്പേരി, പിന്നെ നമ്മൾ കൊണ്ടാട്ടമുളക് മുളക് വറുത്തതും കൂടെ ആയിരുന്നു. നല്ല കോമ്പിനേഷനാണ്. കുറച്ച് വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോസ്ക്കായിട്ട് കാണുന്നവരെ bye bye, take care, thanks for watching.